പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വളരെ ശ്രദ്ധിച്ച് ഈ സംഭവം ഒന്ന് നോട്ട് ചെയ്താലാണ് ഇതിൻ്റെ കഥ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു കുടുംബം, രണ്ട് മക്കൾ, സുന്ദരിയായ ഭാര്യ, അതുപോലെ തന്നെ നമ്മുടെ ഒരു ഭാര്യയുടെ ഭർത്താവ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മോഹനൻ എന്നാണ്. അദ്ദേഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് കുട്ടികളുണ്ടായത് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ നല്ല രണ്ട് മുത്തുകൾ മണികൾ പോലെ രണ്ട് ഇരട്ട കുട്ടികൾ. പിന്നെ ആ വീട്ടിലുള്ളത് അച്ഛനാണ്. അച്ഛൻ ജോലിക്ക് പോകുന്നുണ്ട്, ഇവനും ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇവൻ്റെ കയ്യിലുള്ള ആകെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്ന കാശിൻ്റെ പകുതി മൂപ്പരും മദ്യപിക്കും. മദ്യപിച്ച് കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് കൺട്രോൾ വിടും. പിന്നെ തിക്കും തിരക്കും വിളക്കാണ്, പിന്നെ തൃശ്ശൂർ വിളക്കാൻ മൂപ്പരെ സ്വഭാവം അത്ര മാത്രമുള്ളൂ. ബാക്കിയൊക്കെ നല്ല സ്വഭാവമാണ്. നേരം വെളുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സ്വഭാവമാണ്. അപ്പോൾ ഈ മദ്യപാനം എന്തായാലും ഭാര്യയ്ക്കുമാർക്ക് അത്ര ഇഷ്ടമുള്ള ഒരു കാര്യമല്ലല്ലോ. എന്നിരുന്നാലും ഭാര്യ ഒന്ന് ഉപദേശിക്കും, നിങ്ങൾ ഈ മദ്യപാനം നിർത്തും, നിങ്ങൾ ഈ മദ്യപാനം നിർത്തും. ഇപ്പോൾ കുടുംബം കുട്ടികളും രണ്ട് പെൺകുട്ടികളാണ്, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മദ്യപാനം നിർത്തുക എന്നും പറയും. ഒരു രക്ഷയില്ല. വൈകുന്നേരം വരും, തിക്കും തിരക്കും ബഹളം കൂട്ടും, ചോറ് തരും, ചോറ് എടുത്ത് തോരിക്കറിയും. അതുപോലെ തന്നെ ഭക്ഷണം തരുമ്പോൾ അത് തോരിക്കറിയും. രണ്ടെണ്ണം അവൾക്ക് കൊടുത്തിട്ട് മൂപ്പര് കിടന്നുറക്കുള്ളൂ. അത് മൂപ്പർക്ക് ഒരു ശീലമാണ്. അങ്ങനെ ഒരുപാട് വീട്ടുകാർ കുടുംബക്കാരിലൊക്കെ നടക്കുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മദ്യം ഒരു കുടുംബത്തെ നശിപ്പിക്കും, അതാണ് അതിൻ്റെ കാര്യം. പിന്നെ അവിടെ ഒരു അവിഹിതം കൂടി ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ പറയും വേണ്ടല്ലോ. അങ്ങനെ ഒരു ദിവസം കാലത്ത് ഭാര്യ ഭർത്താവിന് ചായം കൊണ്ട് ചെല്ലുമ്പോൾ ഇല്ല, അദ്ദേഹം വിളിച്ചിട്ട് എണീക്കണില്ല. കുലുക്കി വിളിച്ചു, എണീക്കുന്നില്ല. ലാസ്റ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം മുഖത്ത് തെറിച്ചു. ഇനി വല്ല ബോധക്ഷയം വന്ന് കിടക്കുവാണോ എന്താണെന്ന് അറിയാൻ വേണ്ടി കുറച്ച് വെള്ളം തെറിച്ചു. എനിക്ക് ജോലിക്ക് പോകണ്ടേന്ന് ചോദിച്ചിട്ട് എണീക്കുന്നില്ല. നോക്കി പിന്നെ മൂക്കത്ത് വെള്ളം വെച്ചപ്പോൾ ശ്വാസമില്ല, ആള് മരിച്ചു. ഓളിട്ട് കരഞ്ഞു. നാട്ടുകാർ വന്നു. അപ്പുറത്തെ താമസിക്കുന്ന ചേട്ടൻ്റെ വീട്ടുകാർ അതിൻ്റെ അപ്പുറത്ത് താമസിക്കുന്നുണ്ട്. ചേട്ടൻ്റെ വീട്ടുകാർ ഓടി വന്നു, എല്ലാവരും ഓടി വന്നു. അപ്പം നോക്കിയപ്പോൾ മൂപ്പർക്ക് സൈലൻ്റ് അറ്റാക്കായിരുന്നു. മൂപ്പര് മരിച്ചു. അങ്ങനെ ഒരുപാട് ഭാര്യ കിടന്ന് കരഞ്ഞു, സങ്കടമായി, കുട്ടികൾ കരഞ്ഞു. അങ്ങനെ സൈലൻ്റ് അറ്റാക്കാണല്ലോ. അപ്പം തന്നെ അവിടെ ഒരു കല്ലറയിൽ ആളെ അടക്കി. അത് കഴിഞ്ഞ് ഇവള് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെ ഉള്ള അമ്മാനച്ചുണ്ട്, അതുപോലെ തന്നെ ഇവളുണ്ട്, രണ്ട് കുട്ടികളുണ്ട്. അമ്മാനച്ചൻ ജോലിക്ക് പോണ കാരണം പിന്നെ അത്യാവശ്യം പൈസയൊക്കെ കിട്ടും. ഇപ്പം ഇയാൾക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മോഹന് എവിടെ ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കരാർ തൊഴിലാളിയായിരുന്നു നമ്മുടെ ഇലക്ട്രിസിറ്റിയിൽ. അപ്പോൾ ആ ജോലി പെട്ടെന്ന് മരിച്ചപ്പോൾ ആ ജോലി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ സ്ഥിരപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി ഇവൾക്ക് കിട്ടും. അപ്പോൾ അതിന് കുറച്ച് എഴുത്തൂത്തോളും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ഇവൾക്ക് ജോലി കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു കുടുംബത്തിന് എന്തായാലും പട്ടിണി കിടക്കേണ്ട വരില്ല എന്നുള്ളൊരു സ്ഥിതിയുണ്ട്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് ഒരാളെ കയറി ചെല്ലുക. കയറി ചെന്നിട്ട് ഒരു പരാതി കൊടുക്കുക. പരാതിയിൽ എന്താ എഴുതിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ചേട്ടൻ കൃഷ്ണൻ മരിച്ചു, ആ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, അതൊരു കൊലപാതകമാണ് എന്നെനിക്കൊരു സംശയം എന്ന് പറയും. അപ്പോൾ ചോദിച്ചു, അതിന് എന്താണ് നിങ്ങൾക്ക് സംശയം തോന്നാനുള്ള? അയാൾ സൈലൻ്റ് അറ്റാക്കുമായിട്ട് മരിച്ചാണ്, പോസ്റ്റ്മോർട്ടം നടത്തിയിട്ടില്ല, അങ്ങനെ തോന്നാനുള്ള കാരണം. അപ്പോൾ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചേട്ടന് പ്രത്യേകിച്ച് രോഗങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ചേട്ടൻ മദ്യപിക്കും അന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചേട്ടൻ്റെ ശരീരത്തിൽ, ശവശരീരത്തിൽ ചേട്ടനെ ഇന്നവരെ കാണാത്ത ദിവസം ഒരു മുറിവ് കാലുമ ഞാൻ കണ്ടു. അപ്പോൾ ആ മുറിവിന് എൻ്റെ ഒരു ബന്ധു ഇതുപോലെ തന്നെ വീഡിയോ എടുത്താണ്. ചേട്ടൻ എൻ്റെ മോഹനം മരിച്ചപ്പോൾ, എൻ്റെ ചേട്ടൻ മരിച്ചപ്പോൾ അതിനുള്ള വീഡിയോ എടുത്തതാണ്. അനിയൻ്റെ വീഡിയോ എടുത്തു. അനിയൻ്റെ വീഡിയോ എടുത്തപ്പോൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് ആ കാലുമുള്ള മുറിവ് കാണാനുണ്ട്. അങ്ങനെ ഒരു മുറിവ് വരാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ പോലീസുകാർ ചോദിച്ചു, വീഡിയോ എവിടെയും ചോദിച്ചു. അങ്ങനെ ആ വീഡിയോ കൊടുത്തു. വീഡിയോ കൊടുത്തപ്പോൾ അങ്ങനെ ഒരു മുറിവുണ്ട്, ശരിയാണ്. അപ്പോൾ പരാതി കിട്ടിയ നിലയ്ക്ക് അന്വേഷിക്കാണ്ടിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വന്നു. ഈ പരാതി അവിടെ അന്വേഷിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരും എന്താണ് ഏതാണെന്ന് അറിയണമെങ്കിൽ രണ്ടാമത് പോസ്റ്റ്മോർട്ടം നടത്തണം. അങ്ങനെ ഫോറൻസിൽ നിന്ന് ആൾക്കാർ വരുന്നു. അങ്ങനെ നമ്മുടെ വീണ്ടും പോസ്റ്റ്മോർട്ടത്തിന് ഓർഡർ കിട്ടുന്നു. അങ്ങനെ അവിടെ തന്നെ ആ കുഴിയിൽ തന്നെ അവിടെ വെച്ചിട്ട് അവിടെ തന്നെ പുറത്തെടുത്ത് അവിടെ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ തെളിയുന്നു ഇതൊരു കൊലപാതകമാണ്, ഇദ്ദേഹം സൈലൻ്റ് അറ്റാക്കായിട്ടല്ല മരിച്ചത്, ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിയണം. അപ്പോൾ ഈ കൊലപാതകത്തിൽ ആരാണ് കൊലപാതകം ചെയ്തത്? അന്വേഷണം തുടങ്ങി. ആദ്യം ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ ആദ്യമേ ചോദിക്കുന്നത് ഭാര്യയായിട്ടാണല്ലോ, ഭാര്യയ്ക്ക് വേറെന്തെങ്കിലും ബന്ധങ്ങളുള്ള കാരണമാണല്ലോ ചിലപ്പോൾ ഇദ്ദേഹത്തിനെ കൊന്നതാണോ എന്നൊരു സംശയം വരുമല്ലോ. അങ്ങനെ ഭാര്യനെ ചോദ്യം ചെയ്തു. ഭാര്യ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, എൻ്റെ രണ്ട് കുട്ടികളുടെ അച്ഛനാണ്, അത്യാവശ്യം മദ്യപിക്കുമെന്നല്ലാണ്ട് വേറൊരു കുറ്റം അയാളെ പറ്റി പറയാനില്ല, ഒരു സ്ത്രീകളായിട്ടൊരു ബന്ധമില്ല, അങ്ങനെ ഒരാളെ ഞാൻ എന്തിനു കൊല്ലണം? പിന്നെയുള്ളത് അമ്മാനച്ഛനാണ്. അമ്മാനച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ സ്വന്തം മോനാണ്, എനിക്ക് കർമ്മങ്ങൾ ചെയ്യാനുള്ളതാണ് അവൻ, അവനെ എനിക്ക് എന്ത് ചെയ്യാനാ, ഞാനൊന്നും ചെയ്തിട്ടില്ല. അന്വേഷണം മുറുകി. അന്വേഷണം മുറുകിയപ്പോൾ ഈ കേസ് കൊടുത്ത ചേട്ടൻ തന്നെ പറഞ്ഞു, എൻ്റെ അനിയത്തീനെ, ഈ ഇവളെയാണ് എനിക്ക് സംശയം, അവളുടെ എൻ്റെ മോഹൻ്റെ ഭാര്യേനെ എനിക്ക് സംശയം, അവൾക്ക് ഒരു ബന്ധമുണ്ട്, ആ ബന്ധം ആ വീട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ബന്ധം. അപ്പോൾ അവിടെ നിന്ന് നിങ്ങൾ ചോദ്യം ചെയ്താൽ, പോലീസിൻ്റെ രീതിയിൽ നിങ്ങൾ ചോദ്യം ചെയ്താൽ ഇതിനുള്ള തെളിവ് അവിടെ നിന്ന് തന്നെ കിട്ടുന്നു. ഇയാളൊരു ഹിൻറ്റ് കൊടുക്കണം. ഹിൻറ്റ് കൊടുക്കുമ്പോൾ പിന്നെ പോലീസ് ആ വഴിക്കിന് ചിന്തിക്കുന്നത്. ഇവർ രണ്ടുപേരും സ്റ്റേഷനിൽ കൊണ്ടുവന്ന്, അമ്മാനച്ഛനെയും മരുമോളെയും സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പോലീസിൻ്റേതായുള്ള രീതി പോലെ ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും സത്യം പറയാണ്ടിരിക്കാൻ കഴിഞ്ഞില്ല. കാരണം ഇവർ പറഞ്ഞ സത്യം കേട്ട് പോലീസുകാർ പോലും ഞെട്ടിപ്പോയി. ഇദ്ദേഹം ദിവസം വന്ന് മദ്യപിക്കുന്നു, അതുപോലെ തന്നെ ദിവസം മദ്യപിച്ച് വരുന്നു, ഉപദ്രവിക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് ഈ അമ്മാനച്ഛനും ഈ മരുവളും തമ്മിൽ ബന്ധമായി, അവിഹിത ബന്ധമായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭർത്താവ് 10 പൈസ വീട്ടിൽ തരുന്നില്ല, അമ്മാനച്ചനച്ഛനെ പൈസ കൊണ്ടുവന്ന് ഇവിടെ കൊടുക്കുന്നു, കുട്ടികളെ സ്നേഹിക്കുന്നു, അവളെ സ്നേഹിക്കുന്നു, അവൾക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കുന്നു. അതുപോലെ തന്നെ ഈ മരുവളുടെ സൗന്ദര്യത്തിൽ അമ്മാനച്ചൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഇവർ നിൽക്കുന്ന സമയത്ത് ഇവർ പറഞ്ഞു, ഇങ്ങനെ ഒരാളെ നിനക്ക് ആവശ്യമില്ല, എൻ്റെ മോനാണ്, അന്നിരുന്നാലും ഞാൻ പറയണ് അവനെ നമുക്ക് കൊന്നു കളയാം, അവനെ കൊന്നു കളഞ്ഞാൽ നമുക്ക് സുഖമായി നമുക്ക് ജീവിക്കാം. അതുമല്ല അവന് കിട്ടേണ്ട ഇലക്ട്രിസിറ്റി കിട്ടേണ്ട ജോലി നിനക്കും കിട്ടും, എനിക്കും പണിയുണ്ട്, നമ്മുടെ ഈ മക്കളെ സുഖമായിട്ട് നമുക്ക് വളർത്താം. അപ്പോൾ അതുകൊണ്ട് അവളിതിന് സമ്മതിക്കണേ. എന്തിനാണ് ഇങ്ങനെ ഒരു ഭർത്താവ് വെറുതെ ദിവസം വന്ന് തല്ലുകൊള്ളാനും ഇടി കൊള്ളാനും ഒരു കുടുംബം നോക്കില്ല, ഒരു പരിപാടിക്കും ഒരു ഗുണമില്ല, ഒന്നിനും കാര്യമില്ല, എല്ലാം ചെയ്തു തരുന്നത് അമ്മാനച്ചനാണ്. പിന്നെ ഇങ്ങനെ ഒരു ഭർത്താവിനെ നമുക്ക് ആവശ്യമുണ്ടോ എന്ന് അവളും ചിന്തിക്കുന്നു, എങ്ങനെ കൊല്ലും. അപ്പോൾ അമ്മാനച്ചൻ പറഞ്ഞു, നീ അവൻ്റെ ഭക്ഷണത്തിൽ ഈ ഒരു ഉറക്കഗുളി ഇട്ട് കൊടുക്ക്, ബാക്കി കാര്യം നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്ഷണത്തിൽ ഉറക്കഗുളി ഇട്ട് കൊടുത്തു രാത്രി. അത് കഴിഞ്ഞ് ആ മൂപ്പര് കിടന്നുറങ്ങി. നല്ല ഉറക്കത്തിൽ അമ്മാനച്ചനും മരുവളും കൂടിയിട്ട് എന്തുണ്ടായി, ഈ കറണ്ട് കമ്പി കാൽമ ചുറ്റി. എന്നിട്ട് ആ പ്ലഗിലേക്ക് കൊടുത്തു. എന്നിട്ട് അത് ഓൺ ചെയ്തു. അത് ഓൺ ചെയ്തപ്പോൾ ഇയാൾ കിടന്ന് പടഞ്ഞു, കുറേ നേരം പടഞ്ഞു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരാൾ മരിക്കാൻ ഒരു കുറച്ച് നേരം മതി, പക്ഷെ അതിലും കഴിഞ്ഞ് ഒരു ശരിക്കും മരണം ഉറപ്പ് വരുത്തണം എന്ന് വിചാരിച്ച് കുറേ നേരം കൂടിയും ശരീരത്തിലേക്ക് ഇങ്ങനെ കറണ്ട് കയറ്റി കയറ്റി വിട്ടു. കയറ്റി വിട്ടപ്പോൾ എന്തുണ്ടായി, കാലിൻ്റെ അവിടെ അതൊരു മുറിവായിട്ട് മാറി. ആ മുറിവാണ് വീഡിയോയിൽ കണ്ടത്. എന്നിട്ടാണ് അങ്ങനെയാണ് കൊന്നത്. അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഭിനയങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങി, നാടകമൊക്കെ തുടങ്ങി, ശവം കൊണ്ട് കുഴിച്ചിട്ടു, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോഴാണ് യഥാർത്ഥ സത്യം മനസ്സിലായത്. അങ്ങനെ രണ്ടുപേരും അറസ്റ്റ് ചെയ്തു, രണ്ടുപേരും ജയിലിലാണ്. അപ്പോൾ എവിടെ ഒരു അവിഹിതം നടന്നോ അവിടെ ഒരു ക്രൈം നടക്കും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിഹിതത്തിന് അതിനേതായുള്ള ശക്തിയുണ്ട്. ഒരാൾ ഇഷ്ടപ്പെട്ട ആളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഭാര്യയും വേണ്ട, കുട്ടികളും വേണ്ട, ഭർത്താവും വേണ്ട, ആരും വേണ്ട. ഭാര്യയ്ക്ക് ഭർത്താവും വേണ്ട, കുട്ടികളും വേണ്ട, ആരും വേണ്ട. അങ്ങനെ ഇന്നത്തെ കാലഘട്ടം. ശരീരത്തിന് വേണ്ടി, ഈ പരിപാടിക്ക് വേണ്ടി ഈ ആൾക്കാർ എന്തും ചെയ്യും, എന്ത് വലിയ ക്രൈം ചെയ്യും. അങ്ങനെയുള്ള സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ കേരളം നടന്നു അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ എത്രയെത്ര സംഭവങ്ങളാണ് നമ്മൾ ദിവസം പത്രത്തിലും പേപ്പറിലും ടെലിവിഷനിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ യഥാർത്ഥമായിട്ട് നടക്കുന്നതാണ്. അതാണ് നമ്മൾ പറയണത്. അപ്പോൾ താനിരിക്കുന്നിടത്ത് താനിരുന്നില്ലെങ്കിൽ അവിടെ പട്ടി കയറിയിരിക്കും എന്ന് പറഞ്ഞ പോലെ ഒരു കുടുംബത്തിൽ നമ്മൾ കുടുംബം നോക്കി നല്ല രീതിയിൽ കൊണ്ട് നടന്നില്ലെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആ കുടുംബത്തിലുണ്ടാവും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു.
ലൈക്ക് അടിച്ചിട്ടില്ല അല്ലേ? ലൈക്ക് അടിച്ചോ, ലൈക്ക് അടിച്ചോ. ഈ കഥേനെ കുറിച്ചുള്ള സംഭവങ്ങളെ കുറിച്ചുള്ള നിങ്ങളുടെ കമൻറ്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതില്ലേ കമൻറ്റ് രൂപത്തിൽ ഇങ്ങോട്ട് പോരട്ടെ, നമുക്കും കൂടി അറിയാലോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട മുഴുവൻ ആൾക്കാർ കാണുന്നു, അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എല്ലാവരും ആരോഗ്യം സൂക്ഷിക്കുക, നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിക്കുക, നല്ല ആരോഗ്യമായിട്ടിരിക്കട്ടെ, എന്നാലല്ലേ നല്ല പൂശി പൂശാൻ പറ്റുള്ളൂ. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.